വീണ്ടും നമ്മുടെ കുക്കിംഗ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് Ruksana Ajmal. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് ഹോട്ടലിലേക്ക് ഉച്ചയൂണിൻ്റെ സമയത്ത് ചോറിൻ്റെ ഒപ്പം കിട്ടുന്ന ഒരു യെല്ലോയും ഓറഞ്ചും കളർ ചേർന്നിട്ടുള്ള ഒരു കിഡില മീൻകറി കിട്ടും. ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മീൻകറിയാണിത്. വളരെ ടേസ്റ്റിയാണ്, കിഡിലനാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ട് മാറുക എന്നുള്ളതിൽ ഒരു സംശയമില്ല. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് തൊട്ടടുത്തുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്തിടുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇനി കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ ഒരു കിലോ അളവിൽ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പൂമീനാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു കായൽ മീനാണ്, നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. നല്ല ടേസ്റ്റുള്ളൊരു മീനാണിത്. ഈ മീനെ മുളക് കറി വെക്കുന്നതിനേക്കാളും ഏറെ രുചി ഈ രീതിയിൽ വെക്കുന്നതാണ്. മീൻകറി ഉണ്ടാക്കാനായിട്ട് വേണ്ട സാധനങ്ങൾ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നാലോ അഞ്ചോ മാത്രം വെളുത്തുള്ളി, അതേപോലെ ചെറിയ കഷ്ണം ഇഞ്ചി. ഇനി ടീസ്പൂൺ അളവിൽ എടുക്കുകയാണെങ്കിൽ ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഒരു ടീസ്പൂണും ഒരു ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളിയും. വളരെ കുറച്ച് മാത്രം ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രമാണ് ഈ ഒരു മീൻകറിക്ക് വേണ്ടത്. ഇനി വേണ്ടത് അഞ്ച് പച്ചമുളക്, ആറോ ഏഴോ ചെറിയ ഉള്ളി, ഇത്രയുമാണ് വേണ്ടത്. ഇനി വേണ്ടത് നന്നായി പഴുത്ത ഒരു വലിയ തക്കാളിയാണ് വേണ്ടത്. തക്കാളി ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്യുക. ഇനി ഒരു കപ്പ് തേങ്ങ ചിരകിയത്, ഇത്രയുമാണ് വേണ്ടത്. ഒരു കിലോ മീൻ കറി വെക്കാനായിട്ട് ഒരു കപ്പ് തേങ്ങ മാത്രം മതിയാകും. അതായത് അരമുറി തേങ്ങയുടെ മുക്കാൽ ഭാഗം മാത്രം മതിയാകും. ഒരു കിലോയിൽ കൂടുതലാണ് മീൻ കറി വെക്കുന്നതെങ്കിൽ കുറച്ചും കൂടെ ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കുക. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കുക. അതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും ആദ്യം ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കുക. കളർ ചേഞ്ച് ആകാൻ തുടങ്ങുമ്പോഴേക്കും ഇതിനകത്തേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കണം. ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം മാത്രം പൊടികൾ ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്തു പോകരുത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ടീസ്പൂൺ അളവിലാണെങ്കിൽ മഞ്ഞപ്പൊടി മുക്കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഈ ഒരു മീൻകറിക്ക് മഞ്ഞ കളർ കുറച്ച് മുന്നിട്ട് നിൽക്കാനായിട്ട് കുറച്ച് കൂടുതൽ മഞ്ഞപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് പൊടിയെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിലൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിനും ഇതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറും. പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ടുള്ളത്, പൊടികൾ ഇടുമ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് വേണം പൊടികളിട്ട് കൊടുക്കാനായിട്ട്. വളരെയധികം മൂത്തു പോയെങ്കിൽ കരിഞ്ഞു പോകും, ടേസ്റ്റ് മാറിപ്പോകും. ഇനി ഫ്ലെയിം ഓഫാക്കുക. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മാത്രം തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ ചൂടാകരുത്. ഒന്നെങ്കിൽ അടുപ്പിൽ നിന്ന് മാറ്റി വെക്കുക, അല്ലെങ്കിൽ ഫ്ലെയിം ഓഫാക്കുക. എന്നിട്ട് ഇതിലേക്ക് മൂന്ന് ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്ത് ഈ പൊടികളൊക്കെ ഈ തേങ്ങയിലേക്ക് ചേരുന്ന വിധം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക.
ഇത് പച്ചത്തേങ്ങ അരച്ചിട്ടുള്ളൊരു മീൻകറിയാണ്. ഒട്ടും പോലും തേങ്ങ ചൂടാകരുത്. ചൂടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. പൊടികളൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളിതിനെ ഒന്ന് മിക്സ് ചെയ്യുന്നത്. ഇനി ചൂടാറിയതിന് ശേഷം നമുക്കിതിനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അതായത് നല്ല മഷി പോലെ അരച്ചെടുക്കാന്ന് പറയത്തില്ലേ, ആ ഒരു രീതിയിൽ അരച്ചെടുക്കണം. ഇപ്പൊ തേങ്ങായെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. നമ്മളിപ്പോൾ വഴറ്റിയ ആ ഒരു പാനിൽ തന്നെ ഒരല്പം വെള്ളം മാത്രം ചേർത്ത് ആദ്യം അരയ്ക്കുക. എങ്കിൽ മാത്രമേ നന്നായിട്ട് മഷി പോലെ അരച്ച് കിട്ടത്തുള്ളൂ. ഒരുപാട് വെള്ളം ചേർത്താൽ ഇതേപോലെ കിട്ടുകയില്ല. ഇതേപോലെ മഷി പോലെ അരച്ചെടുക്കണം. ഇനി അത് അവിടെ ഇരിക്കട്ടെ. ഇനി ആ സെയിം പാൻ തന്നെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഈ ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കിനും ഇതിനകത്തേക്ക് അഞ്ചോ ആറോ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി നീളത്തിൽ കട്ട് ചെയ്തതാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കുക. ചെറിയ ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായി വഴന്ന് വരുമ്പോഴേക്കും ഇതിനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ നെടുകെ കീറിയ അഞ്ചോ ആറോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന്റെ പച്ചരുചി മാറുന്നിടം വരെ ഇളക്കുക. ഒരുപാട് വഴലും ഒന്നും വേണ്ട. നമ്മളിവിടെ ഏറെ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മീൻകറിക്ക് ഈ ഒരു ടേസ്റ്റും അതേപോലെ തന്നെ ഈ ഒരു കളറും കിട്ടാനായിട്ട് ഇത്രയും മാത്രം പച്ചമുളക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ വീണ്ടും ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. തക്കാളി പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അതുകൊണ്ട് ഒരുപാട് നേരം വഴറ്റിയെടുക്കേണ്ട കാര്യമില്ല. ഒരു പച്ചരുചി മാറുന്നിടം വരെ മാത്രം മതിയാകും. ഇത്രമാത്രം മതിയാകും. ഇനി നമുക്ക് ഇതിനെ അടുപ്പിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് മീൻകറി വെക്കാനായിട്ടുള്ള കറിച്ചട്ടി അടുപ്പിലേക്ക് വെക്കാം. ഫ്ലെയിം ഓണാക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ച അരപ്പും അതിനോടൊപ്പം ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർക്കുക. ഞാനിവിടെ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചട്ടിയുടെ പകുതി ഭാഗം ചാറ് നിൽക്കുന്ന രീതിയിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം രണ്ട് വലിയ കഷ്ണം കൊടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൊടംപുളിയെ ഞാൻ ഇതേപോലെ ചെറിയ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനെ ഒന്ന് ഇളക്കിയതിന് ശേഷം മൂടികൊണ്ട് അടച്ചു വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഏകദേശം നാല് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് തിളച്ച് കിട്ടും. അടച്ചു വെച്ച് തിളയ്ക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. ഇപ്പം നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഇപ്പം ചാറ് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിനകത്തേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള തക്കാളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ ഒരു തവി ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. വീണ്ടും ഒന്ന് തിളച്ചു കൊള്ളട്ടെ. അതുവരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക.
ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഈ മീൻ കഷ്ണങ്ങൾ ഓരോന്ന് വീതം ഓരോരോ സ്പേസിലായിട്ട് ഇട്ട് കൊടുക്കുക. മുകളിൽ മുകളിൽ ഇട്ട് കൊടുക്കരുത്. പെട്ടെന്ന് കുക്കാകുന്ന ഒരു മീനാണ്, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന മീനാണ്. അപ്പം ഓരോ സ്ഥലത്തും ഓരോന്ന് വീതം ഇട്ട് കൊടുക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇതേപോലെയുള്ള മീനുകളൊക്കെ ഈ ഒരു രീതിയിൽ കറി വെക്കുന്നതായിരിക്കും വളരെ ടേസ്റ്റ്. ഇതേപോലെ ഈ തേങ്ങ അരച്ച മീൻകറി പലഹാരങ്ങൾക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇപ്പൊ മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിനകത്തേക്ക് സ്പൂൺ ഉപയോഗിക്കുകയേ ചെയ്യരുത്. സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കരുത്, മീനൊക്കെ പൊടിഞ്ഞു പോകും. തിളയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒട്ടും പോലും സ്പൂൺ ഉപയോഗിക്കരുത്. ഇപ്പൊ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിനെ ഒരു മൂടി കൊണ്ട് ഇനി അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പൊ തന്നെ മീൻകറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് വെക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. ലോ ഫ്ലെയിമിൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രം ഇരുന്നാൽ മതിയാകും. നല്ല രീതിയിൽ തിക്കായിട്ട് ഈ ഒരു മീൻകറി കിട്ടും. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റിനടുത്തായിട്ടുണ്ട്. നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം. ഇപ്പോൾ കറക്റ്റ് പാകത്തിന് എത്തിയിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നമ്മളിത് താളിച്ചൊന്നും കൊടുക്കുന്നില്ല. നമ്മളിവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ പച്ചവെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തണ്ടോട് കൂടിയിട്ട് രണ്ട് മൂന്ന് തണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് കറിവേപ്പില ലാസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇനി ഈ ഒരു തരം തേങ്ങ അരച്ച മീൻകറി ഏതൊക്കെ മീനുകൾ വെച്ചിട്ട് ചെയ്യാമെന്ന് പറയാം. അയല, കരിമീൻ, ഇതേപോലെ സോഫ്റ്റ് ആയിട്ടുള്ള മീനുകൾക്ക്, പിന്നെ പീസായിട്ട് കിട്ടുന്ന വലിയ മീനുകൾക്കൊക്കെ ഈ ഒരു തരത്തിൽ തേങ്ങ അരച്ച മീൻകറി വെച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും. കറിവേപ്പിലയെല്ലാം ചേർത്ത് കൊടുത്താൽ നമുക്കിതിനെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇളക്കരുത്. നന്നായിട്ട് രണ്ട് സൈഡിലും തുണി പിടിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കുക. നമ്മുടെ തിക്കായിട്ടുള്ള മീൻകറി റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയാണല്ലേ. ഇനി കഴിച്ചു നോക്കിയാൽ അതിലേറെ ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഈ ഒരു മീൻകറിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഒപ്പം തന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. ഇനി വീണ്ടും മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വരും വരേക്കും ഗുഡ് ബൈ.